അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടം ആരെയാണ് എന്ന ചോദ്യം നമ്മളോട് ആരെങ്കിലുമൊക്കെ ചോദിച്ചാൽ നമ്മൾ എന്താണ് ഉത്തരം കൊടുക്കുക? നമ്മൾ പറയാൻ പോകുന്ന കുറേ ഉത്തരങ്ങളെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. സൂറത്ത് തൗബ 24-ാമത്തെ ആയത്തിൽ അള്ളാഹു നമ്മളോട് ചോദിക്കുന്നൊരു ചോദ്യം, നിങ്ങൾക്ക് ഏതാണ് ഏറ്റവും പ്രിയം? എന്നിട്ട് അള്ളാഹു നമ്മുടെ മുമ്പിൽ 8 കാരണങ്ങളെ ഇങ്ങനെ നിരത്തി വെക്കുന്നു. ആ 8 കാരണങ്ങളാണോ അതല്ല അള്ളാഹു പറയാൻ പോകുന്ന 3 വിഷയങ്ങൾ അതാണോ നിങ്ങൾക്കിഷ്ടമെന്നാണ് അള്ളാഹുവിൻ്റെ ചോദ്യം. എന്നിട്ട് അള്ളാഹു ആദ്യം പഠിപ്പിക്കുന്നത്, നിങ്ങളുടെ പിതാക്കളെയാണോ നിങ്ങൾക്കിഷ്ടം, നിങ്ങളുടെ മക്കളെയാണോ, നിങ്ങളുടെ സഹോദരങ്ങളെയാണോ, നിങ്ങളുടെ ഇണകളെയാണോ, നിങ്ങളുടെ വീടാണോ, നിങ്ങൾ സമ്പാദിച്ചുണ്ടാക്കിയ നിങ്ങളുടെ സ്വത്താണോ, മാന്ദ്യം നേരിടുമെന്ന് നിങ്ങൾ ഭയപ്പെടുന്ന നിങ്ങളുടെ കച്ചവടമാണോ, നിങ്ങളുടെ കുടുംബമാണോ? അഹബ്ബ ഇലൈക്കും മിനല്ലാഹി വ റസൂലിഹി വ ജിഹാദിൻ ഫീ സബീലിഹി. അള്ളാഹുവിനേക്കാളും അവൻ്റെ പ്രവാചകനേക്കാളും ആ റബ്ബിൻ്റെ മാർഗത്തിലുള്ള ധർമ്മ പോരാട്ടത്തെക്കാൾ ധർമ്മസമരത്തെക്കാൾ നിങ്ങൾക്ക് പ്രിയം ഈ പറഞ്ഞ കാരണങ്ങളാണെങ്കിൽ അള്ളാഹു നമ്മളോട് ചോദിക്കുന്നൊരു ചോദ്യവും നമ്മളോട് ആവശ്യപ്പെടുന്നതും ഫതറബ്ബസു, നിങ്ങൾ കാത്തിരിക്കുക എന്നാണ്. അള്ളാഹു അവൻ്റെ കാര്യം നടപ്പിലാക്കുന്നത് വരെയും നിങ്ങൾ കാത്തിരിക്കുക. വല്ലാഹു ലാ യഹ്ദിൽ ഖൗമൽ ഫാസിഖീൻ, തെമ്മാടികളായ ആളുകളെ അള്ളാഹു നേർവഴിയിലാക്കുകയില്ല എന്നാണ്. നമ്മൾ ആലോചിക്കേണ്ടത്, എത്ര ഇഷ്ടമുണ്ട് നമ്മൾക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ, എത്ര പ്രിയമുണ്ട് നമ്മൾക്ക് നമ്മുടെ റബ്ബിനോട്. നമ്മുടെ സങ്കടങ്ങളൊക്കെ ആരോടെങ്കിലുമൊക്കെ ഒന്ന് പങ്കുവെക്കുമ്പോൾ എന്തൊന്നില്ലാത്ത ആ ആശ്വാസവും സമാധാനവും സന്തോഷവുമൊക്കെ ലഭിക്കുന്ന ആളുകളാണ് നമ്മൾ. എന്തുകൊണ്ടാണ് നമ്മളെ ഏറെ മനസ്സിലാക്കിയ, നമ്മുടെ കണ്ട നാടിയേക്കാളും നമ്മളോടടുത്ത് നിൽക്കുന്ന, നമ്മുടെ ഉമ്മ നമ്മളെ സ്നേഹിക്കുന്നതിനേക്കാളും 1000 ഇരട്ടി നമ്മളെ സ്നേഹിക്കുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആലയുള്ള സംസാരങ്ങൾ നമ്മൾക്ക് ആനന്ദം പകരാത്തത്? എവിടെയാണ് നമ്മൾ പതറിപ്പോകുന്നത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ എത്രയാണ് നമ്മൾക്ക് പ്രിയമുള്ളത്? റസൂലുള്ളാഹിയുടെ കൂടെ ഒരുപാട് കാലം സേവനം ചെയ്ത മഹാനായ സ്വഹാബിയാണ് റബീഅത്ത് ബിൻ കഅബുൽ അസ്ലമി. അദ്ദേഹം റസൂലുള്ളാഹിക്ക് ഇങ്ങനെ വെള്ളം വുളു എടുക്കാനൊക്കെയുള്ള വെള്ളം കൊണ്ടുപോയി കൊടുക്കും. റസൂലുള്ള അദ്ദേഹത്തോട് ചോദിച്ചു, സെൽ റബിയ, നീ ചോദിക്ക്, എന്താണ് നിനക്ക് വേണ്ടത്? റബിയക്ക് ഒരുപാട് പ്രയാസങ്ങളുണ്ട്, വീടില്ല, സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളുണ്ട്, കുറേ പരാധീനതകൾ പറയാനുണ്ട്. പക്ഷേ റബിയാത്ത് ബിൻ കഅബുൽ അസ്ലമി പറഞ്ഞൊരു വാചകം, അസ്അലുക മുറാഫഖതക ഫിൽ ജന്ന, റസൂലെ താങ്കളുടെ കൂടെ സ്വർഗത്തിലൊരു പദവി കിട്ടിയാൽ, താങ്കളുടെ കൂടെ ഒരു സ്ഥാനം കിട്ടിയാൽ, ഇവിടെ എൻ്റെ കണ്ണിൻ്റെ തൊട്ട് മുമ്പിൽ താങ്കളുണ്ട്, നാളെ നിങ്ങൾ കുറേ അകലെയാണെങ്കിലോ ഞാൻ കുറേ താഴെയാണെങ്കിലോ അവിടെയും നിങ്ങളുടെ കൂടെ ഉണ്ടാകണമെന്നാണ് എൻ്റെ ആഗ്രഹം, നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ. ഇതാണ് റബിയാത്ത് ബിൻ കഅബുൽ അസ്ലമി ചോദിക്കുന്നത്. റസൂലുള്ള വീണ്ടും ചോദിക്കുന്നത്, ഔ ഗൈറ ദാലിക്, മറ്റൊന്നുമില്ലേ, വേറെ ആഗ്രഹങ്ങളൊന്നുമില്ലേ? കൊടുക്കുന്ന മറുപടി ഹുവദാഖ്, അത് മാത്രം മതി എന്നാണ്, അത് ധാരാളമാണ് എന്നാണ്. എങ്കിൽ സുജൂദ് അധികരിപ്പിക്കൂ എന്ന റസൂലുള്ള കൊടുക്കുന്ന മറുപടി. പറഞ്ഞു വന്നത്, സ്വഹാബാക്കൾക്ക് എത്ര പ്രിയമായിരുന്നു റസൂലുള്ളയെ. ഒരിക്കലും ഉമർ റളിയല്ലാഹു വന്ന് പറയുന്നൊരു വർത്തമാനം, റസൂലെ എനിക്ക് ഞാൻ കഴിഞ്ഞാൽ പിന്നെ ഈ ഭൂമി ലോകത്ത് ഏറ്റവും പ്രിയം താങ്കളെയാണ്. അപ്പോൾ റസൂലുള്ള കൊടുക്കുന്നത്, ഉമറെ അങ്ങനെയല്ല, നിൻ്റെ വിശ്വാസം പൂർണ്ണമല്ല, നീ നിന്നെക്കാളും എന്നെ ഇഷ്ടപ്പെടണമെന്ന് പഠിപ്പിക്കുമ്പോൾ അങ്ങനെയാണെങ്കിൽ റസൂലെ ഈ ഭൂലോകത്ത് എനിക്ക് ഏറ്റവും പ്രിയം, എന്നെക്കാൾ ഇഷ്ടം താങ്കളെയാണ്. അൽ ആനു യാ ഉമർ, ഇപ്പോഴാണ് ഉമറെ നിൻ്റെ വിശ്വാസം പൂർണ്ണമായതെന്നാണ് പഠിപ്പിച്ചത് റസൂലുള്ള. നമ്മൾക്ക് സങ്കല്പിക്കാൻ പറ്റാത്തൊരു നമ്മളുണ്ടാവും. അത് ചിലപ്പോൾ നമ്മുടെയൊക്കെ ഉമ്മ മരിച്ച ശേഷമുള്ള നമ്മളായിരിക്കും. അതിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നമ്മൾക്ക് എങ്ങനെയാണ് നിർവചിക്കേണ്ടത് എന്ന് പോലും അറിയില്ല. നമ്മൾക്ക് സങ്കല്പിക്കാൻ പോലും ഇഷ്ടമല്ലാത്തൊരു ഘട്ടമാണത്. എങ്കിൽ ഉമ്മയെക്കാളും ഉപ്പയെക്കാളും ലോകത്തുള്ള എല്ലാത്തിനേക്കാളും നമ്മൾ ഇഷ്ടപ്പെട്ടത് റസൂലുള്ളയാണ്. ആ റസൂലുള്ള ഇഷ്ടപ്പെട്ടവരാണ് സ്വഹാബാക്കൾ. റസൂലുള്ള മരണപ്പെട്ട ദിവസം വാൾ ഊരിപ്പിടിച്ച് നിൽക്കുന്ന ഉമർ റളിയല്ലാഹുവിൻ്റെ മാനസികാവസ്ഥ എന്തായിരുന്നു എന്നുള്ളത് നമ്മൾക്ക് ചിന്തിക്കാൻ പറ്റുമോ? അത്ര പ്രിയമുണ്ടായിരുന്നു, അത്ര ഇഷ്ടമുണ്ടായിരുന്നു, അത്ര സ്നേഹമുണ്ടായിരുന്നു, അത്ര ബന്ധമുണ്ടായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അവർക്ക്. നമ്മളോടും ഖുർആൻ ചോദിക്കുന്ന ചോദ്യം, നിങ്ങൾക്കേതാണ് പ്രിയം? ലാ യുഅ്മിനു അഹദുക്കും, നിങ്ങളിൽ ഒരാളും വിശ്വാസിയാവുകയില്ല എന്ന് പറഞ്ഞ് റസൂലുള്ള കൊടുത്ത മറുപടി, നിങ്ങൾ ഈ ഭൂമി ലോകത്തുള്ള എല്ലാത്തിനേക്കാളും, നിങ്ങളെക്കാൾ, നിങ്ങളുടെ മാതാപിതാക്കളെക്കാൾ, ഈ ലോകത്തുള്ള മുഴുവൻ ജനങ്ങളെക്കാളും ഏറെ എന്നെ ഇഷ്ടപ്പെടുന്നതുവരെ നിങ്ങൾ വിശ്വാസിയാവുകയില്ല എന്ന് പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ എവിടേക്കോ നമ്മുടെ ഇഷ്ടങ്ങളെ അശദ്ദു ഹുബ്ബല്ലില്ല, വിശ്വാസികൾ ഏറ്റവും അധികം അള്ളാഹുവിന് ഇഷ്ടപ്പെടുന്നവരാണ്, അള്ളാഹുവിനോട് കഠിനമായി ഇഷ്ടമുള്ളവരാണ് എന്ന് പറഞ്ഞ വിഭാഗത്തിൽ ഉൾപ്പെടാൻ നമ്മൾ ആത്മാർത്ഥമായിട്ടൊന്ന് പരിശ്രമിക്കണം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.